ഹായ് ഫ്രണ്ട്സ്, ജർമ്മൻ ലാംഗ്വേജിൻ്റെ ജീവനാഡി എന്ന് പറയുന്നത് പ്രൊനൗൺസിയേഷനാണ്. വിദേശത്തുനിന്ന് വരുന്നവർ ജർമ്മനിയിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് കൃത്യമായി സ്ഫുടമായി ജർമ്മൻ സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ജർമ്മൻകാർക്ക് നമ്മുടെ ഭാഷ കൃത്യമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊനൗൺസിയേഷൻ വളരെ കൃത്യമായിരിക്കണം. അതിന് നമ്മളെ സഹായിക്കുന്ന ചില ടിപ്സാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഞാൻ Father Augustine, welcome to Life in Germany channel. Pronunciation accent free ആക്കാനായിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കീ സിലിബിളാണ് എർ എന്നത്. അപ്പോൾ അല്ലെങ്കിൽ R എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഈ R അല്ലെങ്കിൽ എർ ക്ലിയർ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ആക്സെൻറ്റ് ഫ്രീ ആവാൻ വളരെ എളുപ്പമുണ്ട്. അപ്പോൾ പ്രോനോമൻ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ നമ്മൾ എഴുതുമ്പോൾ വിയർ എന്നാണ്, പക്ഷേ സംസാരിക്കുമ്പോൾ നമ്മൾ വിയ, അപ്പോൾ ആ എന്നാണ് പറയുന്നത്. അപ്പോൾ എർ എഴുതുന്നത് എർ എന്നാണ്, പക്ഷെ സംസാരിക്കുമ്പോൾ എ ആ അല്ലെങ്കിൽ ഇ ആ, അപ്പോൾ ഇ ഹ എർ, അപ്പോൾ ഇയർ എന്നാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജിൽ ഒരു ആർട്ടിക്കിൾ നമ്മൾ മലയാളികളൊക്കെ പറയുന്ന ഡർ എന്നാണ്. ഒരു കാരണവശാലും അത് ഡർ അല്ല, ഡർ എന്നൊരു വാക്ക് തന്നെ ജർമ്മൻ ലാംഗ്വേജിലില്ല. അത് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് ഡേയ എന്നാണ്. എർ ആ ആയിട്ട് ഉച്ചരിക്കുന്ന മറ്റൊരു മേഖലയാണ് വാക്കുകളുടെ അവസാനം ആർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ആ ആയിട്ടാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നത്തൂർ. അപ്പൊ നത്തൂർ അല്ല, നത്തൂർ. ഫുട്ടൂർ, അതാണ് മറ്റൊരു സംഭവം. അത് വളരെ ശാന്തമായിട്ട് ആ ആയിട്ടാണ് തന്നെ പറയേണ്ടത്. മറ്റൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ വസ, വസർ അല്ല വസ, ആബർ അല്ല ആബ, ഊബർ അല്ല ഊബ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജർമ്മൻ പ്രൊനൗൺസിയേഷനിലെ പ്രീഫിക്സൻ എന്ന് പറയുന്ന ഒരു ഫീൽഡാണ്. അവിടെയും എർ എ ആയിട്ടാണ് സംസാരിക്കുന്നത്. എഴുതുന്നത് എർ ആയിട്ടാണെങ്കിലും വായിക്കുന്നതും പ്രൊനൗൺസ് ചെയ്തതും എ ആയിട്ടാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫൗ എ എർ, അതുപോലെ തന്നെ സേ എ എർ എന്നൊക്കെ പറയുന്ന വാക്കുകൾ അതിന് പ്രെഫിക്സ് എന്ന് പറയും. അത് പ്രൊനൗൺസ് ചെയ്യുമ്പോഴും എ ആയിട്ടാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. ജസ്റ്റ് ഫോർ എക്സാമ്പിൾ ഫെഗസൻ, അത് ഫെർഗസൻ അല്ല ഫെഗസൻ. അതുപോലെ തന്നെ ചെർബ്രഹൻ, അപ്പോൾ ചെർബ്രഹൻ അല്ല ചെബ്രഹൻ. അപ്പോൾ എർ അവിടെ എ ആയിട്ടാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. ഈ മറ്റൊരു ഗ്രാമാറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് സൂഫിക്സൻ എന്ന് പറയും. അതായത് ഈറൻ എന്ന് അവസാനിക്കുന്ന വാക്കുകളുണ്ടല്ലോ, അതായത് ടെലഫോണീറൻ, അതങ്ങനെയല്ല പറയേണ്ടത്, ടെലഫോണിയൻ. അതോ സ്റ്റുഡീറൻ, എഴുതുന്നത് എർ ആണെങ്കിൽ പോലും നമ്മൾ വായിക്കുന്നത് എ ആണ്, സ്റ്റുഡിയൻ, ടെലഫോണിയൻ.
അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ആക്കുമ്പോൾ നമ്മൾ ആക്സെൻറ്റ് ഫ്രീ ആയി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് സാധിക്കും. ഇതുവരെ നമ്മൾ കണ്ടത് എർ എന്ന് എഴുതുമെങ്കിലും ആ ഐ എന്നും അതുപോലെ തന്നെ എ എന്നും പ്രൊനൗൺസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് എർ ആർ എപ്പോഴാണ് കൃത്യമായിട്ട് വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് എർ ആർ എന്ന് പറയുന്നത് എങ്ങനെയെന്നാണ്. അതായത് വാക്കുകളുടെ ആദ്യം ആണ് എർ വരുന്നതെങ്കിൽ നമ്മൾ വളരെ ഫോഴ്സ്ഫുള്ളായിട്ടാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ റൗഹൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സിഗരറ്റൊക്കെ വലിക്കുന്നതിന്റെ വാക്കാണ് റൗഹൻ, പുക വലിക്കുക എന്നുള്ളതിന്റെ. അപ്പോൾ അത് സംസാരിക്കുന്നത് റൗഹൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ റെയ്ഗൻ, മഴ. അപ്പോൾ റെയ്ഗൻ എന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആർട്ടിക്കിൾ കൂട്ടി പറയാം, ടേയ റെയ്ഗൻ. അപ്പോൾ ഡെർ റെയ്ഗൻ അല്ല, ടേയ റെയ്ഗൻ. ഇനി ഈ എർ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് പറയുന്ന മറ്റൊരു സംഗതിയാണ് കോൺസൊനന്റൻ എന്ന് ജർമ്മൻ ഗ്രാമാറ്റിക്കിൽ പറയും. അതായത് വാക്ക് സിമ്പിളാണ് സംഭവം, വാക്കുകളുടെ ഇടയിൽ എർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ ശക്തമായിട്ട് പറയും. എക്സാമ്പിൾ ഫ്രാഗൻ. അപ്പോൾ ഫാഗൻ അല്ല, ഫ്രാഗൻ ശക്തമായിട്ട് പ്രൊനൗൺസ് ചെയ്യുന്നു. അതുപോലെ തന്നെ വോർട്ട്, വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാഗൻ എന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ, ചോദ്യം എന്നൊക്കെയാണ്. വോർട്ട്, വേർഡ് അല്ലെ വാക്ക് എന്നൊക്കെ പറയുന്നതിന്റെ വാക്കാണ് വോർട്ട്. അപ്പോൾ എറ് വളരെ ശക്തമായിട്ട് പറയും. അപ്പോൾ ഇതാണ് എറ് വളരെ ഊന്നി പറയുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ജർമ്മൻ പ്രൊനൗൺസിയേഷൻ ആക്സെൻറ്റ് ഫ്രീ ആയിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു കീ സിലബിളിനെ കുറിച്ചാണ്. അപ്പോൾ അത് എർ എന്ന ആ സിലബിള് ആയായിട്ടും എ ആയിട്ടും എർ ആയിട്ടും എവിടെയൊക്കെയാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് കണ്ടു കഴിഞ്ഞു. ഇനി മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ജർമ്മൻ ഇവിടെ പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ നാട്ടിൽ ജർമ്മൻ പഠിച്ചിങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവരും ഇത് ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രൊനൗൺസ് ചെയ്യുക. ജർമ്മൻ പഠിക്കുന്ന തുടക്കം മുതൽ തന്നെ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നു. Bye bye.